തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. തിരുവില്വാമലയിൽ വ്യവസായശാലയിൽ പൊട്ടിത്തെറി. തിരുവില്വാമല പാമ്പാടി ദേവിക എന്ന ഫുഡ് ഫാക്ടറിയിലാണ് അപകടം നടന്നത്. ലോട്ടസ് ബ്രാൻഡിന്റെ വെർമിസെല്ലി നിർമ്മാണ കമ്പനിയിലെ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. ഓടുമേഞ്ഞ കെട്ടിടമായതിനാൽ അപകടത്തെ തുടർന്ന് ഈ കമ്പനിയുടെ സമീപ പ്രദേശത്തുള്ള കടകളുടെ ഷീറ്റുകളും തകർന്നിട്ടുണ്ട്. മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ വീടുകളുടെ പൈപ്പുകളും റോഡുകളും തകർന്നിട്ടുണ്ട്. ആർക്കും തന്നെ പരിക്കുകളില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിരിക്കുന്നത്. വലിയൊരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ ഏറെ പരിഭ്രാന്തിയിലായി എന്ന് കമ്പനിയിലെ തൊഴിലാളിയടക്കം സമീപത്തുള്ളവർ സംസാരിച്ചു. വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി എത്തിയ മാധ്യമപ്രവർത്തകരോട് അപമര്യാദയായി കമ്പനി അധികൃതർ പെരുമാറുകയും ചെയ്തു. കമ്പനിയുടെ സമ്മതമില്ലാതെ മാധ്യമപ്രവർത്തകർ തങ്ങളുടെ ജോലി നിർവഹിക്കുകയായിരുന്നു. News desk, CCV.